ഇപ്പോൾ നമ്മൾ നിൽക്കുന്നൊരു പ്രദേശം എന്ന് പറഞ്ഞാൽ നെയ്യാറ്റിൻകരയ്ക്കും വെള്ളടയ്ക്കും കഴിഞ്ഞിട്ട് കാണുന്ന ഒരു നട്ടയെന്ന് പറഞ്ഞൊരു വലിയൊരു പ്ലേസാണ്. ഇവിടെ നമുക്ക് കാണാനുള്ള ഒത്തിരി കാഴ്ചകളുണ്ട്. വളരെ അടിപൊളിയായിട്ടുള്ളൊരു പ്രകൃതി രമണീയമാർന്ന ഒരു സ്ഥലമാണ് ഈ സ്ഥലം. ഇവിടുത്തെ ഒരു കാഴ്ച കണ്ടായിരുന്നല്ലോ, ഉണ്ടോ? ഇതുപോലെ മലയും കുന്നും പുഴയും ഇതുപോലെ കണ്ടു നിൽക്കുമ്പം തന്നെ നമുക്കറിയാം, ഒരു ഇത്രയും നല്ലൊരു വ്യൂ കിട്ടുന്നൊരു ഏരിയ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതും നമ്മുടെ സ്വന്തം നാടിന് ഒത്തിരി അടുത്തായിട്ടുള്ള ഈ പ്രദേശം. അതെൻ്റെ കൂട്ടുകാരെ ഒന്ന് കാണിക്കണം. വിദേശത്തുള്ള എൻ്റെ ഒത്തിരി സുഹൃത്തുക്കളുണ്ട്, അവരൊക്കെ ഇനി നാട്ടിൽ വരുമ്പോൾ ഇവിടെ വരണം. അതിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ രസകരമായ വിശേഷങ്ങളും ഇതിൻ്റെ ഉള്ളിലോട്ടുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ നമുക്കൊന്ന് അടിപൊളിയായിട്ടൊന്ന് പരിചയപ്പെടാം. ഞങ്ങൾ നിൽക്കുന്നത് ഒരു തമിഴ്നാടുള്ള ഒരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ്. പ്രകൃതി രമണീയമായ സ്ഥലമെന്ന് പറയുമ്പോൾ തൃപ്പരപ്പിന് അടുത്തായിട്ടുള്ള ഒരു ചെറിയ വെള്ളച്ചാട്ടം. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു സൈഡിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ പ്രകൃതിയുടെ ആ ഭംഗി നമുക്ക് എങ്ങനെയാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ കഴിയും. വെള്ളത്തിൻ്റെ ലെവൽ വളരെ കുറവാണ്. കുറവായതുകൊണ്ടാണ് ഇത്രയും ഏരിയാസ് നമുക്ക് ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ ലെവൽ കൂടുതലാണെങ്കിൽ ഒരിക്കലും നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല. ഇത് കണ്ടോ, ഈ ലൊക്കേഷൻ കണ്ടോ? ഒത്തിരി നല്ല മൂവീസിനൊക്കെ ഷൂട്ടിങ്ങിനൊക്കെ വന്നുള്ള ഒരു സ്ഥലമാണ്. വളരെ അടിപൊളി ഒരു സ്ഥലമാണ്, അടിപൊളി ഒരു സ്ഥലമാണ് കണ്ടോ. ഒത്തിരി പേര് അവിടെ ആൾക്കാർ കാണാനായിട്ടൊക്കെ നിൽക്കും. ഞാൻ ഈ ഇവിടെ വരുന്നത് ആദ്യമായിട്ടാണ്. ഒരിക്കലും ഈ ഇങ്ങനെ വരുന്നൊരു സ്ഥലത്ത് ഞാൻ വന്നിട്ടില്ല. ഇന്ന് യാദൃശ്ചികമായിട്ട് എൻ്റെ ഒരു സുഹൃത്ത് മുഖേന ഞാൻ വന്നതാണ്. വന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. വളരെ മനോഹരമായൊരു സ്ഥലമായിരുന്നു. തൃപ്പരപ്പെന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. തൃപ്പരപ്പെന്ന് പറയുമ്പോൾ ഇവിടുത്തെ കല്ലുകൾക്ക് വരെ കഥ പറയാനുണ്ട്, ഇവിടുത്തെ ഹിസ്റ്ററി. ഇത് കണ്ടോ, ഇങ്ങനെ സ്ക്വയറായിട്ട് ഇട്ടിരിക്കുന്നത് അവിടെ കണ്ടോ. ഇതുവഴി ഒരു നടപ്പാത ഉണ്ടായിരുന്നു.
മുഖ്യ സിനിമകളിലും ലൊക്കേഷൻ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണിത്. ഇത്രയും നല്ലൊരു ലൊക്കേഷൻ ഞാൻ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഇതിനടുത്ത് ഇത്രയും കാണുന്നത്. അതിമനോഹരമായൊരു പ്ലേസാണ്. നമുക്കിതാ ഈ സ്ഥലത്തിരുന്ന് കുളിക്കാം, അതിനൊരു പ്രശ്നവുമില്ല. ഇവിടെ ഇരുന്ന് കുളിക്കാം. പക്ഷെ ഇന്ന് ഞാൻ കുളിക്കാനായിട്ടുള്ളൊരിതിലല്ല വന്നത്, കണ്ടോ? പക്ഷെ അതൊരു അടിപൊളിയായിട്ടൊരു സെറ്റായി വരണം, എന്നാലേ നമുക്ക് ആ കുളിക്കാനുള്ളൊരു ത്രില്ലിംഗ് ഒക്കെ ഉണ്ട്. ഇതുപോലുള്ള കുഴികളുണ്ടാവും പാറയുടെ അടുത്ത്, ശ്രദ്ധിക്കുക. കാല് വഴുക്കലുണ്ട്. ഈ കുഴിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇച്ചിരി ആഴമുണ്ട്, ഈ കാണുന്നത് പോലെയൊന്നും അല്ല. ഇതാ ഒരു സുഹൃത്ത് ആരാന്നറിയില്ല, അതിനടുത്ത് പോയി നിൽക്കുവാണ്. പുള്ളി ഇവിടുത്തെ പരിസരവാസി ആരോ ആണെന്നാണ് തോന്നുന്നത്. പക്ഷെ ഇന്നിവിടെ വലിയ തിരക്കില്ല. തിരക്കുള്ള ദിവസം ഭയങ്കര തിരക്കായിരിക്കും. നമുക്കിങ്ങനെ ഇതിനടുത്ത് എത്താനേ പറ്റത്തു. അങ്ങ് ദൂരെയായിട്ടൊരു കൽമണ്ഡപം കാണുന്നുണ്ട്. നമുക്ക് അതിനടുത്ത് എത്തിച്ചേരാൻ പറ്റുമോ എന്ന് അറിയത്തില്ല, ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ താഴെ വലിയൊരു വെള്ളച്ചാട്ടമുണ്ട്, അത് നമ്മൾ കാണും അടുത്ത എപ്പിസോഡിലോ, അല്ലെങ്കിൽ ഇന്ന് സമയമുണ്ടെങ്കിൽ നമ്മൾ അവിടെ പോകും, അല്ലെങ്കിൽ അടുത്ത എപ്പിസോഡിൽ നമ്മളത് കാണിക്കും. ഈ നിൽക്കുന്ന സ്ഥലം നല്ലപോലെ വെള്ളം കൊണ്ട് നിറയും. നിറഞ്ഞിട്ട് ഇതിൻ്റെ അപ്പുറത്തായിട്ടൊരു വലിയ പ്ലേസ് ഉണ്ട്. അവിടെ ഈ വെള്ളം ചെന്ന് താഴോട്ട് വീഴും. അതാണ് ഇതിൽ കാണാനുള്ള വേറൊരു കാഴ്ച. ഇന്ന് വെള്ളത്തിൻ്റെ ലെവൽ കുറവായതുകൊണ്ട് അവിടെ വെള്ളച്ചാട്ടം വളരെ കുറവാണ്. ഇതുപോലെയുള്ള നല്ല വീഡിയോകൾ കാണുന്നതിലേക്കായി ഈ പേജ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ZEEONEME.